Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ആനിവേഴ്സറി വരികയാണ്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ജനുവരി 1-നാണ് കേട്ടോ. ജനുവരി 1-ാം തീയതിയാണ് നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഓഫർ സെയിൽ ചെയ്യുന്നുണ്ട്. ഡിസംബർ 25-നാണ് നമ്മുടെ ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജനുവരി 5 വരെയാണ് ഉണ്ടാവുക. 10 ദിവസമാണ് ഓഫർ സെയിൽ ഉണ്ടാവുക. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫുള്ള് ഓഫർ സെയിൽ ആയിക്കോട്ടെ. 1550 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷൻസ് അന്നത്തെ ദിവസങ്ങളിൽ 999, അതുപോലെ 850, 899 ആ ഒരു പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. ഫുള്ള് നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ഒക്കെ ആ ഒരു റേറ്റിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഐറ്റത്തിൽ എക്സലും ഡബിൾ എക്സലാണ്. പ്യുവർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നേരത്തെ പോലത്തെ കളറൊന്നല്ല, ഡാർക്ക് ബ്ലാക്ക് ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബാക്ക് പ്ലെയിൻ ആയിരിക്കും. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം പറയുന്നത് ഓഫർ സെയിലിൽ ഇടുന്ന ഐറ്റംസ് റിട്ടേണോ റീഫണ്ടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കറക്റ്റ് നിങ്ങൾ ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവരോടാണ് പറയുന്നത്, കറക്റ്റ് ഐറ്റം നിങ്ങൾ വെയർ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓഫർ സെയിലുള്ളത് റിട്ടേണും റീഫണ്ടും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണവരും കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത ഏത് നമ്പറിലാണ് മെസ്സേജ് അയക്കണം ആ നമ്പറിൽ നിങ്ങൾ ചോദിക്കുക. കറക്റ്റ് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. XL XXL size ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പർ ഉണ്ടാവും, നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന നമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കരുത്. ഇപ്പോൾ സ്ക്രീനിൽ ഏതാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഈ ഒരു ഐറ്റം, ഈ ഒരു വീഡിയോയിലത്തെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ നമ്പറിലൊക്കെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഓഫർ സെയിൽ ഇട്ടിരുന്നു. അതിൻ്റെയൊക്കെ മെസ്സേജസ് ഒരുപാട് പെൻഡിങ് ഉണ്ട്. കുറച്ചും കൂടെ റിപ്ലൈ കൊടുത്തു തരാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ 1-ാം തീയതി ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ആരാണോ കമന്റ് ഇടുന്നത്, നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തവർ കമന്റ് ചെയ്യുക. ആ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തവർ ആ ഒരു ഐറ്റത്തിന്റെ ക്വാളിറ്റി, നിങ്ങൾക്ക് കിട്ടിയ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒന്ന് അയക്കുക. അതുപോലെ നിങ്ങൾ എത്ര ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ എന്തിനാണ് ആ ഒരു കമന്റ് ഇടാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഡൗട്ട് ഉണ്ടാവും ഈ ഒരു റേറ്റിൽ ഐറ്റം ക്വാളിറ്റി ഉണ്ടാവും എന്നൊക്കെ. ഇതൊക്കെ 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഐറ്റം തരാൻ കഴിയുന്നത് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്, ബോഡി പാർട്ട് ഫുള്ളി ജോർജറ്റ്. ഇതൊക്കെ ഈ ഒരു റേറ്റിൽ കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ഐറ്റം. ഇതിൽ എക്സൽ, ഇതിൽ ഈ ഒരു ഐറ്റത്തിൽ XL, double XL, triple XL. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 രൂപയാണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെയും ബൾക്ക് ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 899 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ ഇതിന്റെ സ്ലീവ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 899 രൂപ മാത്രമാണ്. 3XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഇവിടെ ഐറ്റം അവൈലബിൾ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആവും. ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ ഒരു 6 നമ്പറോളാണ് കൊടുക്കാറ്, മാറി മാറിയിട്ട് 6 നമ്പറോളം കൊടുക്കാറുണ്ട്. ഈ ഒരു 6 നമ്പറിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ ആരാണോ ആദ്യം പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. ഇതിലൊക്കെ ഉണ്ട് ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 899 രൂപ മാത്രമേ ഉള്ളൂ. 3 size XL, double XL, triple XL കേട്ടോ. ഓക്കെ, എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതൊക്കെ 1550 രൂപ കൊടുക്കാതെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അത്രയും റേറ്റുള്ള സാധനങ്ങളാണ് നമ്മൾ വെറും 999 രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഐറ്റത്തിന്റെ ടോപ്പിന്റെ എൻഡിൽ ഇതുണ്ടോ, ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന്റെ പ്രൈസ് ആണ് പറയുന്നത്. അപ്പോൾ 2-3 പീസൊക്കെ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ട് ഉണ്ടാവും കേട്ടോ. അതുപോലെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ടീൽ ബ്ലൂ അല്ല, ടീൽ ഗ്രീൻ ആണ്. ചെറിയ കളർ മാറ്റമുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ടീൽ ഗ്രീൻ എന്നൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അറിയാത്തവർക്കാണ് പറയണത്. ചെറിയൊരു മാറ്റം തന്നെ ഉള്ളൂ. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഷെയ്ഡ് ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. XL XXL size ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിലും എക്സലും XXLും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. ഇത് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഐറ്റം കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിലൊന്ന് കാണിക്കണം. വീട്ടിൽ ആളില്ല, ഒറ്റക്കാണെന്ന് പറഞ്ഞാൽ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഈ നിവർത്തി കാണിക്കുന്നത് പോലെ അതിൽ പാക്ക് ഓപ്പൺ ചെയ്യുന്നത് തന്നെ കാണണം കേട്ടോ. പാക്ക് ഓപ്പൺ ചെയ്യുന്നത് മുതൽ കാണണം. എന്നിട്ട് ഞാൻ നിവർത്തി കാണിക്കുന്ന പോലെ നോക്കുക. നിങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ആ ക്യാമറയിൽ ഒന്ന് കാണിക്കുക കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലത്തെ ആനിവേഴ്സറിയോടനുബന്ധിച്ചുള്ള ഓഫർ സെയിൽ മറക്കണ്ട. ഡിസംബർ 25 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.